അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാട്ടിലെ ഒരു വ്യക്തി മരണപ്പെടുകയാണ്. മയ്യത്ത് കുളിപ്പിച്ചൊരുക്കി പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങി. മയ്യത്ത് കട്ടിലെടുക്കാൻ ഒരുങ്ങിയപ്പോൾ ഇതാ വേറെ ഒരാൾ വന്നുകൊണ്ട് ആ മയ്യത്ത് കട്ടിലിന്റെ കാലിൽ പിടിച്ചിട്ട് പറയുകയാണ്, മയ്യത്ത് കൊണ്ടുപോകാൻ വരട്ടെ, ഈ മരിച്ച വ്യക്തി എനിക്ക് 15 ലക്ഷം രൂപ തരാനുണ്ട്. ആദ്യം അത് ആര് എപ്പോൾ നൽകും എന്നതിനെക്കുറിച്ച് ഒരു തീരുമാനമുണ്ടാക്കൂ, എന്നിട്ട് മതി മയ്യത്ത് മറവ് ചെയ്യാൻ കൊണ്ടുപോകുന്നത്. കൂടി നിന്നവരൊക്കെ മുഖത്തോട് മുഖം നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. മയ്യത്തിന്റെ ആൺമക്കൾ പറഞ്ഞു, മരിച്ച ഞങ്ങളുടെ പിതാവ് അങ്ങനെയൊരു കടമുള്ളതായി ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളത് നൽകാൻ തയ്യാറല്ല. മയ്യത്തിന്റെ സഹോദരൻ പറഞ്ഞു, സ്വന്തം മക്കൾ നൽകാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനു നൽകണം? ആരും ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകുന്നില്ല. പണം ലഭിക്കേണ്ടിയിരുന്ന വ്യക്തി മയ്യത്ത് കൊണ്ടുപോകാൻ അനുവദിക്കാതെ മയ്യത്ത് കട്ടിലിനെ ഒരു കാലിൽ ബലമായി പിടിച്ചിരുന്നു. കാര്യം വീടിനുള്ളിലുള്ള സ്ത്രീകളുടെ ചെവിയിലുമെത്തി. മയ്യത്തിന്റെ ഒരേയൊരു മകൾ ഈ വിവരം കേട്ട ഉടനെ തന്റെ എല്ലാ ആഭരണങ്ങളും ഊരിയെടുക്കുകയാണ്. അലമാരയിലുണ്ടായിരുന്ന ആഭരണങ്ങളും പണവുമെടുത്ത് ആ വ്യക്തിക്ക് നൽകിയിട്ട് പറഞ്ഞു, അല്ലാഹുവിനെ വിചാരിച്ച് ഈ ആഭരണങ്ങൾ വിറ്റുകിട്ടുന്ന തുകയും പിന്നെ ഈ തുകയും എന്റെ പിതാവിന്റെ കടത്തിലേക്ക് നിങ്ങൾ വരവ് വെച്ചോളൂ. ബാക്കി തുക എത്രയാണെന്ന് അറിയിച്ചാൽ വരും ദിവസങ്ങളിൽ എത്രയും പെട്ടെന്ന് അത് ഞാൻ തീർക്കാം. ദയവു ചെയ്ത് എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ മയ്യത്ത് കൊണ്ടുപോകാൻ താങ്കൾ തടസ്സം നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി പൊട്ടിക്കരയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ആ കടമുണ്ടെന്ന് പറഞ്ഞു വന്ന വ്യക്തി മയ്യത്ത് കട്ടിലിന്റെ കാലിൽ നിന്നും പിടിവിട്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുകയാണ്, ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, എന്റെ കൂട്ടുകാരനായിരുന്ന ഈ മയ്യത്തിന്റെ അനന്തരാവകാശി ഈ മകളാണ്. സത്യത്തിൽ 15 ലക്ഷം രൂപ ഈ കൂട്ടുകാരൻ എനിക്ക് നൽകാനില്ല. മറിച്ച് അത്രയും തുക ഞാൻ അങ്ങോട്ടാണ് നൽകാനുള്ളത്. അന്നൊരിക്കൽ എന്റെ ഈ കൂട്ടുകാരൻ പറഞ്ഞിരുന്നു, ഞാൻ മരണപ്പെട്ടാൽ എന്റെ അനന്തരാവകാശി ആരാണെന്ന് മനസ്സിലാക്കി ഈ തുക അവർക്ക് നൽകണമെന്ന്. സുബ്ഹാനല്ലാ, ഇതിൽ നിന്നും വലിയ ഒരു പാഠമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതെ, ആ മകൾ തന്റെ ഉപ്പയുടെ മയ്യത്ത് കൊണ്ടുപോകാൻ വേണ്ടി എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാകാമെന്ന് പറഞ്ഞപ്പോൾ എന്റെ ഉപ്പയ്ക്ക് ഇങ്ങനെ ഒരു കടമുള്ളത് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു മക്കളും സഹോദരങ്ങളുമെല്ലാം തന്നെ. എന്നാൽ ആ മകൾ ചെയ്തതോ സ്വന്തം ഉപ്പയുടെ മയ്യത്ത് കൊണ്ടുപോകാൻ തന്റെ ആഭരണങ്ങളും എല്ലാം തന്നെ ഊരി നൽകുകയാണ്. അതെ, ഇവിടെ കടബാധ്യത, സത്യസന്ധത, മാതാപിതാക്കളോടുള്ള സ്നേഹം, കടപ്പാട്, വാഗ്ദാനം പാലിക്കൽ തുടങ്ങിയ എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കടങ്ങളോ കടബാധ്യതകളോ ഇല്ലാതെ മരിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. ആമീൻ.